കേരളത്തിൽ പുതിയ സ്വർണ്ണവില ഇപ്പോൾ വന്നിട്ടുണ്ട്. യഥാർത്ഥമായ സ്വർണ്ണവിലയായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവില ഇന്നിപ്പോൾ എന്താ ആയത് എന്നുള്ളത് മാത്രം നിങ്ങൾ നോക്കണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ വീണ്ടും ഉയർന്നിട്ടുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തത് അത് തീവ്രമായ നിലയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, അത് മാത്രമല്ല, ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഫോഴ്സ് ആണെങ്കിൽ നോർത്ത് ഭാഗങ്ങളിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജബലിയ ഭാഗങ്ങളിലേക്കൊക്കെ കൂടുതൽ പോകുന്നുണ്ട്. റെഫ്യൂജി ക്യാമ്പ് കൂടുതൽ ഡീപ്പിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ ഈജിപ്ത് സൗത്ത് ആഫ്രിക്കൻ്റെ കൂടെ കൂടുന്നുണ്ട് ഇൻ്റർനാഷണൽ ക്രിമിനൽ കോർട്ടിൽ ഇസ്രായേലിനെതിരെ. പിന്നെ അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വേറെയുണ്ട്. അത് ഇന്ത്യയിൽ ഈ വീഡിയോയിൽ പറയുന്നില്ല. നമ്മൾ സ്വർണ്ണത്തിലേക്ക് വരികയാണെങ്കിൽ ടെൻഷൻ കൂടുന്നുണ്ട്. ഗോൾഡ് തുടക്കം ഇന്ന് മാർക്കറ്റ് പോസിറ്റീവ് ഡിറക്ഷനിലൂടെയാണ് എന്താ തുടങ്ങിയത്. പിന്നെ എന്തായാലും ഈ തിങ്കളാഴ്ചകൾ ചെറിയ സ്ലൈറ്റ് നെഗറ്റീവ് ഡിറക്ഷൻസ് കാണിക്കും. കാരണം ആ കുറച്ച് ദിവസ സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ വലിയ മാറ്റം ഉണ്ടാകുന്നത് മറ്റുള്ള ദിവസങ്ങളെ അപേക്ഷിച്ച് തിങ്കളാഴ്ചയാണുള്ളതെന്ന് ഇന്ത്യയിൽ എപ്പോഴും പറയാറുണ്ട്. ഓക്കെ, ആ ഒരു മാറ്റം ഇപ്പോൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ചെറുതായിട്ട് സ്ലൈറ്റ് നെഗറ്റീവ് ഡിറക്ഷനിലേക്ക് ഗോൾഡ് മെല്ലെ മാറിയിട്ടുണ്ട്. അതായത് ഗ്രാമിന് 6725-ൽ നിന്നും 6715-ലേക്ക് ഗോൾഡ് വന്നിട്ടുണ്ട്. അതേപോലെ കേരളത്തിൽ സ്വർണ്ണവില അതേപോലെ തന്നെ ഒരു പവന് 53,800-ൽ നിന്നും 80 രൂപ കുറഞ്ഞ് 53,720-ലേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, 53,800-ൽ നിന്നും 53,720. ഈ 53,720 എന്ന് പറയുന്ന ഈ സംഖ്യ ഉണ്ടല്ലോ. ഇനിയിപ്പോൾ നാളെയും സ്ലൈറ്റിൽ ഇപ്പോൾ നെഗറ്റീവ്നെസ് ഒക്കെ ചിലപ്പം കാണിക്കും. കാരണം തിങ്കൾ ചൊവ്വയൊന്നും വലിയ രീതിയിലുള്ള ഫാക്ടറുകളൊന്നും I mean ഡേറ്റാസുകളൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഈ ഒരു പ്രശ്നം ഇപ്പോൾ എന്താ കൂടുതൽ വഷളാവുകയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ആഴ്ചയിലും ഗോൾഡ് വീണ്ടും 54,000-ൻ്റെ മുകളിലേക്ക് പോയേക്കും എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. അപ്പോൾ ഗോൾഡ് വിൽക്കാനുള്ള ആളുകൾ അപ്ഡേറ്റുകൾ ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, എപ്പോഴും സമാധാനവും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നേക്കാം. അങ്ങനെയാണെങ്കിൽ ഗോൾഡ് എപ്പോഴും എന്താവും, താഴേക്ക് വരും. പക്ഷേ ഇപ്പോൾ പ്രശ്നം കൂടുക എന്നല്ലാതെ കുറഞ്ഞിട്ടില്ല. അതുകൊണ്ട് വിൽക്കാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. വാങ്ങാനുള്ള ആളുകൾ ഹയർ പ്രൈസിലാണ് ഗോൾഡ് ഉള്ളത്. അതുകൊണ്ട് ഈ പ്രോബ്ലംസുകളൊക്കെ സോൾവ് ആകുന്ന സമയത്താണ് വാങ്ങേണ്ടത്. അത് എന്നാണെന്ന് എനിക്കറിയില്ല. അത് കൂടുതൽ സമയം ഈ വഷളായിക്കൊണ്ടേയിരിക്കുകയാണെങ്കിൽ, പ്രോബ്ലം നിൽക്കാതെ അങ്ങോട്ട് വലിയ മറ്റുള്ള യുദ്ധങ്ങളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ, പോയില്ല എന്ന് കരുതുന്നു, മൂന്നാം ലോക മഹായുദ്ധം മറ്റുള്ളതിലേക്കൊക്കെ മറ്റുള്ള രണ്ട് പ്രോബ്ലംസ് അങ്ങനെ വഷളായി പോവുകയാണെങ്കിൽ അങ്ങനെ ഉയരും. അതൊരു കാര്യം. അല്ലാതെ തന്നെ ഗോൾഡ് ഇൻഫ്ലേഷണറി എൻവയോൺമെൻറ്റിൽ ഓരോ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഇനി ഉണ്ടാകുന്ന ലോകങ്ങളിൽ മൊത്തം ഇപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ എന്താ ഒരിക്കലും ഒരു സ്ഥലത്തും സമാധാനം ഉണ്ടാവാതെ അങ്ങനെ പോകുന്നൊരവസ്ഥയിലേക്കാണ് ഓരോ ആളുകളും ഓരോ മിസൈലുകളും മറ്റുള്ള പരീക്ഷിക്കുന്നത്. അത് ഒരു കാര്യം. അല്ലാതെ തന്നെ എക്കണോമിക് സ്ലോ ഡൗണും സ്ലാഗ്ഫ്ലേഷനും മണി പ്രിൻറ്റിങ്ങും ഹെവി ലെവലിൽ ഉണ്ടാവുന്നത് കൊണ്ടും ഒക്കെ ഈ ഇക്കണോമിക് സിസ്റ്റത്തിൻ്റെ കാര്യവും ഈ ഫേക്ക് അസറ്റിൻ്റെ പേരിൽ ഈ ലോകത്തിലെ എല്ലാ കറൻസികളും ഇങ്ങനെ അച്ചടിക്കുന്നത് കൊണ്ടും ഗോൾഡ് അങ്ങനെ 1 ലക്ഷത്തിലേക്ക് അതിവേഗം പോവുകയും ചെയ്യും. അപ്പോൾ ലോങ് ടൈമിലെ ഗോൾഡ് വലിയ നമ്പറിലേക്ക് പോകുമെന്നും നിങ്ങൾ ഇന്ത്യയിൽ ഓർമ്മപ്പെടുന്നു. അടുത്ത അപ്ഡേറ്റ് ഉടനെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതറിയുന്നതിന് വേണ്ടി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.